Breaking now on Good Evening with Sujaya Parvathy. വിദ്യാർത്ഥികളെ സ്കൂളിൽ കയറി മർദ്ദിച്ച രക്ഷിതാക്കൾക്കെതിരെ കേസെടുത്ത balussery police. Kozhikode Balussery Poovambayi higher secondary സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ മർദ്ദിച്ചത്. പത്താം ക്ലാസ്സുകാരന്റെ മുഖത്തും കഴുത്തിനും പരിക്കേറ്റു. വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ തെരുവിൽ ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം മർദ്ദന ദൃശ്യങ്ങളിലേക്ക് പോകാം. ഒൻപതാം ക്ലാസ്സുകാരെ പത്താം ക്ലാസ്സുകാർ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് രക്ഷിതാക്കൾ എത്തിയത്.
ഞങ്ങൾ മൂന്നാൾക്കാർ സ്കൂളിലേക്ക് ഹോൾ ടിക്കറ്റ് വാങ്ങാൻ പോയേനു. അപ്പോൾ സ്കൂളിൽ കയറി ഹോൾ ടിക്കറ്റ് വാങ്ങി വരുന്ന വഴി ഒമ്പതാം ക്ലാസ്സുകാരായിട്ട് ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഓലെ വാപ്പ അതിലൂടെ വരുന്നത് പറഞ്ഞ നജീബ്. അപ്പോൾ ഓലാടെ വന്ന് ആളാടുന്ന് പുറത്തുനിന്ന് കുറേ എന്തോ ചീത്തയൊക്കെ പറഞ്ഞ് ഉന്തി ആടുന്ന് പ്രശ്നമായി. രണ്ട് സാറന്മാർ വന്ന് ആളെ ഇയാളെ രണ്ടാൾക്കാരെ ഉള്ളോട്ട് പോയി കൊണ്ടുപോയി സ്കൂളിൻ്റെ ഉള്ളിലോട്ട്. ഇപ്പം മൂപ്പര് പോലെ പോയി. ഇപ്പം പിന്നെ കുറച്ച് നേരം മൂപ്പര് അനിയൻ മനാഫ് പറഞ്ഞ മൂപ്പര് വന്ന് ഒരു ഉള്ളോട്ട് പോയി ആടുന്ന് ചെയ്യാനുള്ള രണ്ടാൾക്കാർ ആടുന്ന് നല്ല അടിച്ചാടുന്ന്. അവിടെ സാറന്മാരെയൊക്കെ മുമ്പിലിട്ടാണ് അടിച്ചത്. എല്ലാവരും കുറേ ആൾക്കാരുണ്ടായിരുന്നു അവരെ അടിച്ച്. എന്നെ കൊല്ലുന്നൊക്കെ അതിനോട് പറഞ്ഞു അതിൻ്റെ മുമ്പ്. എന്നെ കൊന്ന് വെള്ളം പതിപ്പിച്ച് കിടത്തുന്നൊക്കെ അതിനോട് പറഞ്ഞത്.
വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. V S Ranjith, good evening. ഇതൊരു ഷോക്കിംഗ് news ആണ്. കാരണം വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ സംഘർഷത്തിലേക്കല്ല പോകേണ്ടത് എന്ന് പറഞ്ഞ് അവരെ നേർവഴിക്ക് നയിക്കേണ്ട രക്ഷിതാക്കൾ നിയമം കയ്യിലെടുക്കുന്നു, വിദ്യാർത്ഥികളെ പോയി തല്ലുകയാണ്. അതും സ്കൂളിൽ കയറി മർദ്ദിക്കുന്ന രക്ഷിതാക്കൾ. ഇതെങ്ങോട്ടാണ് കേരളം പോകുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന ദൃശ്യങ്ങളും പ്രതികരണവുമാണല്ലോ. നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? school അധികൃതർ ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട് എന്താണ് രഞ്ജിത്ത്?
സുധിയ, ഈ സമൂഹം മുഴുവൻ school അധികൃതർ എന്ന് മാത്രമല്ല ആ നാട്ടുകാരുമൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. താമരശ്ശേരിയിലാണ് കഴിഞ്ഞ ദിവസം ഷഹബാസ് കൊല്ലപ്പെടുന്നത്. താമരശ്ശേരിക്ക് തൊട്ടപ്പുറത്ത് കിലോമീറ്ററുകൾ മാത്രം വ്യത്യാസത്തിലാണ് balussery പൂവമ്പായി, balussery കിനാലൂരടുത്ത് പൂവമ്പായി ഹയർ സെക്കൻഡറി സ്കൂളുള്ളതും. ആ പൂവമ്പായി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളും പത്താം ക്ലാസ്സുകാരും ഉണ്ടാക്കുന്ന വാക്കുതർക്കം അത് പിന്നീട് ഈഗോ ക്ലാഷായി, പിന്നീട് ഗ്യാങ് വാറായി മാറുകയും അത് പിന്നീട് തെരുവിൽ സംഘർഷമായി മാറുകയും ചെയ്യുന്നു. ആ സംഘർഷത്തിൽ ഒൻപതാം ക്ലാസ് കുട്ടികളുടെ രക്ഷിതാക്കൾ ഇടപെടുന്നതാണ് വളരെ അത്ഭുതകരമായ രീതിയിൽ. അതായത് കുട്ടികളെ കുട്ടികളെ കുട്ടികളായി കണക്കാക്കാതെ കുട്ടികൾ തമ്മിലുള്ള സംഘർഷത്തിൽ രക്ഷിതാക്കൾ ഈ മുതിർന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്നത് പോലെ രക്ഷിതാക്കൾ സ്കൂളിനകത്ത് കയറി പത്താം ക്ലാസ്സുകാരായ കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന രീതി, അതും അധ്യാപകർ നോക്കി നിൽക്കെ കൈകാര്യം ചെയ്യുന്നു. അവിടെ സി സി ടി വി ഒക്കെ ഉണ്ട്, അതിൻ്റെ ദൃശ്യങ്ങൾ കിട്ടുന്ന കിട്ടേണ്ടതാണ്. ആ സ്കൂളിനകത്ത് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളാണ്, അതായത് കുട്ടികളുമായിട്ട് ഒരു വാക്ക് തർക്കമുണ്ടാവുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിനുശേഷം ഈ കുട്ടികളെ അധ്യാപകർ സ്കൂളിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്കൂളിനകത്ത് കൂട്ടിക്കൊണ്ടുപോയ വിദ്യാർത്ഥികളെയാണ് ഈ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെത്തി തല്ലുന്നത്. ഒരുപക്ഷേ ഈ ഒൻപതാം ക്ലാസ്സുകാരെ പത്താം ക്ലാസ്സുകാർ നന്നായി മർദ്ദിച്ചിട്ടുണ്ടായിരിക്കാം, സംഘർഷമുണ്ടായിരിക്കാം. പക്ഷേ അത് കുട്ടികൾ തമ്മിലുള്ള സംഘർഷമാണ്. അതിനെ പോലീസും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ഒരു വളരെ മനോ സമന്വയത്തോടു കൂടിയുള്ള സമീപനത്തിൽ ഒരു സെറ്റിൽമെൻറ്റാണ് എത്തേണ്ടത്. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതിന് പകരം ഈ കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് അവരുടെ വൈകാരിക
രഞ്ജിത്ത്, നോക്കൂ, ഇപ്പോൾ നമുക്ക് മക്കളുള്ളതാണല്ലോ. രഞ്ജിത്ത്, കുട്ടികൾ ഒരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടായാൽ അത് കൃത്യമായി അതിൻ്റെതായ മാർഗങ്ങളുണ്ട്, school അധികൃതരുണ്ട്, സ്കൂളിൽ കൃത്യമായി അതിൽ പരാതിപ്പെടാം, പോലീസ് സംവിധാനമുണ്ട്. അതിലേക്ക് പോകാതെ നേരിട്ട് ആ കുട്ടികളെ ചെന്ന് തല്ലാൻ, ആ കുട്ടികൾക്ക് മേൽ കൈവയ്ക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? മാത്രമല്ല, അവിടെ നടന്ന സംഭവത്തിൽ തങ്ങളുടെ മക്കളുടെ ഭാഗത്ത് പാളിച്ചയുണ്ടോ എന്ന് നോക്കുന്നതിന് പകരം എൻ്റെ മോനോട് കയർത്താൽ, എൻ്റെ മകനെ കയ്യേറ്റം ചെയ്താൽ തിരിച്ച് സ്കൂളിൽ പോയി അടിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ് ഈ അടിക്കടി അടിക്ക് തിരിച്ചടി എന്നത് ആ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക കൂടിയല്ലേ ആ രക്ഷിതാക്കൾ ചെയ്തത്. അവിടെ വാപ്പായും വാപ്പായുടെ അനിയനും ഒക്കെ ചേർന്നാണ് വന്നത് എന്ന് കൃത്യമായി പറയുന്നുണ്ടല്ലോ അടികൊണ്ട വിദ്യാർത്ഥി.
തീർച്ചയായിട്ടും അടിക്കടി എന്നൊരു പാഠമാണ് കുട്ടികളെ നമ്മൾ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഇത് സ്നേഹത്തിൻ്റെ ഭാഷയിൽ, സമന്വയത്തിൻ്റെ ഭാഷയിൽ, സമാധാനത്തിൻ്റെ ഭാഷയിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയും തുടർന്നും ആ സ്കൂളിൽ പഠിക്കാനുള്ളൊരു സംവിധാനവും സാഹചര്യവും ഒരുക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇത് ഓണക്കാലത്ത് തുടങ്ങിയെന്നാണ് ഞാൻ അധ്യാപകരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ആ സ്കൂളിൻ്റെ അധ്യാപകരുമായി അവിടുത്തെ ഹെഡ്മിസ്ട്രസുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഓണക്കാലത്ത് കുട്ടികൾ തമ്മിലുണ്ടായ സംഘർഷമാണ്. ആ സംഘർഷം ജൂൺ ജൂലൈ മാസത്തിൽ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ തുടങ്ങിയ സംഘർഷം സെപ്റ്റംബറും നവംബറും ഡിസംബറും കഴിഞ്ഞ് ഈ മാർച്ച് മാസത്തിൽ കുട്ടികൾ പിരിഞ്ഞു പോകുന്ന യാത്രയയപ്പുകൾ ഉണ്ടാവുന്ന ഈ ഘട്ടത്തിൽ പോലും അത് തുടരുന്നു. അതൊന്ന് അവസാനിപ്പിക്കാൻ ആ നാട്ടിലെ നാട്ടുകാർക്കോ രക്ഷിതാക്കൾക്കോ അധ്യാപകർക്കോ പോലീസിനോ ഒന്നും സാധിച്ചില്ല എന്ന് മാത്രമല്ല, അത് കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഇത്തരമൊരു സംഘർഷം ഉണ്ടാവുമ്പോൾ ആ സംഘർഷം ഉണ്ടാക്കുന്നത് ഒരു പക്ഷേ നാലോ അഞ്ചോ കുട്ടികളോ പത്തോ പതിനഞ്ചോ കുട്ടികളായിരിക്കും. അവരെ മാത്രം വിളിച്ചിരുത്തി അവരുടെ പ്രശ്നം എന്താണ്, അവരുടെ ഈഗോ എങ്ങനെ പുറത്ത് പുറത്തു വന്നതാണ്, ആ ഈഗോയും ദേഷ്യവും ഒക്കെ എങ്ങനെ അവസാനിപ്പിക്കാം എന്ന രീതിയിൽ കുട്ടികളെ സംസാരിച്ച് സമാധാനിപ്പിക്കാനുള്ള ശ്രമം അതൊരു
ഇപ്പോൾ രഞ്ജിത്ത്, ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ട്? അവർക്ക് പരീക്ഷ തുടങ്ങുകയല്ലേ? എസ് എസ് എൽ സി പരീക്ഷ തുടങ്ങുകയല്ലേ? ആ മർദ്ദനമേറ്റ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ശനിയാഴ്ച ഇന്നലെ ആശുപത്രിയിലായിരുന്നു. ഇന്നാണ് ആ കുട്ടി വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ കൈക്കും അതുപോലെ കഴുത്തിനുമൊക്കെ പരിക്കുണ്ട്. ആ പരിക്ക് വലിയ കാര്യമുള്ളതല്ല. ഷഹബാസിനൊക്കെ സംഭവിച്ചതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെങ്കിൽ സ്ഥിതി മറ്റൊന്നാവുമായിരുന്നു. പക്ഷേ ഈ കുട്ടിയെ കാര്യമായി തന്നെ രക്ഷിതാക്കൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരിക്ക് ആ കുട്ടിയുടെ ശരീരത്തിലുണ്ട്. ആ പരിക്കുകളോടുകൂടി പരീക്ഷ എഴുതേണ്ടി വരും. ഏതായാലും കുട്ടികൾ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് വാങ്ങാൻ വന്ന സമയത്താണ് ഈ ഒൻപതാം ക്ലാസ്സുകാരുമായിട്ടൊരു അവസാന വാക്കുതർക്കം ഉണ്ടാവുന്നത്. ആ വാക്കുതർക്കത്തിലാണ് ഈ രക്ഷിതാക്കൾ ഇടപെടുകയും ഇത്തരത്തിൽ ഭീഷണി മുഴക്കുകയും സ്കൂളിനകത്ത് കയറി മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ പോലീസ് എടുക്കുന്ന കേസ് എന്താണ് എന്നത് കൂടി നമുക്കറിയണം.
ഒരുപക്ഷെ അവർക്ക് പറയാനുള്ള ന്യായം
balussery പോലീസ് ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ടല്ലോ. രക്ഷിതാക്കളുടെ പ്രതികരണത്തിലേക്ക് കൂടി.
പിന്നെ മോന് കഴിഞ്ഞ വെള്ളിയാഴ്ചന്റെ അന്ന് സ്കൂളിൽ വെച്ച് രണ്ട് രക്ഷിതാക്കൾ അടിച്ചിരുന്നു. പിന്നെ കഴുത്തിനാണ് അടിച്ചത്. അങ്ങനെ നമ്മൾ അതിൻ്റെ മുന്നേ ഇങ്ങനെ അവർ അടിയുണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയി സ്കാനിങ്ങും പല കാര്യങ്ങളും ചെയ്യാനും പറഞ്ഞ്. കഴുത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പോലീസിലൊക്കെ പരാതി കൊടുത്തേക്ക്, ഹോസ്പിറ്റലിൽ കേസാക്കുകയൊക്കെ ചെയ്തേക്ക്. പക്ഷേ ആരും ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല പോലീസുകാർ.
കോഴിക്കോട് balussery പൂവമ്പായി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ സംഭവം. പത്താം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ വന്ന് മർദ്ദിച്ചത്. ഇതിൽ പോലീസ് എടുത്തിരിക്കുന്ന നടപടികളുടെ ഫോളോ അപ്പ് കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇതൊരിക്കലും അനുകരണീയമായ ഒരു മാതൃകയല്ല. കുട്ടികൾക്കിടയിൽ സംഘർഷമുണ്ടാകുമ്പോൾ ആ സംഘർഷത്തിൽ നിന്നും നല്ല രീതിയിൽ അവരെ പറഞ്ഞ് തിരുത്തി കൊണ്ടുവരേണ്ട മാതാപിതാക്കൾ ഈ രീതിയിൽ അടിക്ക് തിരിച്ചടി എന്നത് കാണിച്ചു കൊടുക്കുകയാണ്, പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുകയാണ്. ഇതല്ല നല്ല പേരന്റിംഗ് എന്നത് മാത്രം ഓർമ്മിപ്പിക്കുകയാണ് ഈ ഘട്ടത്തിൽ.